നടക്കുന്നത് ഞാൻ വളരെ സങ്കടത്തോടാട്ടോ പറയുന്നത്. ഏറ്റവും അടുത്ത കൂട്ടുകാരന്റെ എൻഗേജ്മെന്റ് ഏറ്റവും ലാസ്റ്റിൽ അറിയുന്ന ഒരു കൂട്ടുകാരന്റെ വിഷമത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ മുഖത്ത് കാണത്തില്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് നിശ്ചയത്തിന് രണ്ട് ദിവസം മുമ്പ് ആ
അതല്ല അതല്ല അല്ല ഞാൻ ചോദിച്ചു ഇത് എ-
ഏയ് ഇടയ്ക്ക് കയറാൻ പാടില്ല, ഇടയ്ക്ക് കയറാൻ പാടില്ല. പണ്ടേ ഉള്ളതാ. ഏതെങ്കിലും ഒരു കലാകാരൻ വളർന്നു വരുമ്പോ മുളയിലെന്നുള്ളത് ഇതുള്ളതാ പണ്ടേ. അത് ഭയങ്കരെങ്കില്
അതല്ല അതല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഞാൻ പറയാം, ഞാൻ പറയാം, പറ.
കണ്ടോ കണ്ടോ കണ്ടോ, ഇതേപോലെ ഒരു ബൈക്ക് വിഴുങ്ങി.
അല്ല, സംഭവം
ആ ഇനി പോയി വിനോദേട്ടൻ മരിച്ച്.
സംഭവം എനിക്കിട്ടുള്ള ട്രോളാണെങ്കിലും ഒരു നല്ല കണ്ടന്റ് ഇവിടെ കിടന്ന് ചീഞ്ഞു നാറുമ്പോ ഒരു അവതാരകനായിട്ടുള്ള എനിക്ക് അവിടെ ഇരിക്കാൻ സാധിക്കില്ല.
ആ ആ
താങ്കളൊന്ന് പോയിക്കേ. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി ഏറ്റെടുത്ത ആ കഥ പറഞ്ഞോളാം, കാര്യം എനിക്കുള്ള സംഭവമാണെങ്കിലും.
ആ
അപ്പോ ഇത് വിനോദേട്ടനാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ ഞാൻ വിനോദേട്ടൻ്റെ അടുത്ത് പറയുന്ന കാര്യം ഇതാണ്, കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച കാര്യം നിങ്ങളുടെ റോള് കഴിഞ്ഞു. പോ, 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 പോ. സ്റ്റേജിൽ നിന്ന് പോ, സ്റ്റേജിൽ അങ്ങനെ ഇറങ്ങിക്ക്.
വിനോദേട്ടൻ സാരമില്ല.
കല്യാ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
ആ
അപ്പോ എനിക്കത് കഴിയുന്നതും ആളുകളെ നേരിട്ട് പോയി അറിയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയുള്ള എൻ്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുവിധം എല്ലാ ഫ്രണ്ട്സിനെയും ഞാൻ നേരിട്ട് പോയിട്ടാണ് എൻ്റെ വിവാഹ ന്യൂസ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും ജീവയുടെ അടുത്ത് അത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ജീവനെ വിളിച്ചപ്പോ അസർബൈജാൻ. ഞാൻ പറഞ്ഞു അസർബൈജാനൊന്നും പ്രശ്നമില്ല, അവൻ വരട്ടെ, ഞാൻ നേരിട്ടേ പറയുള്ളൂ. അപ്പൊ ഞാൻ കല്യാണം ഇത് തീരുമാനിച്ചു. ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് അവൻ അസർബൈജാൻ അസർബൈജാനിൽ എത്തി. ഞാൻ കാണാമെന്ന് വിചാരിച്ചു. അന്ന് പിന്നെ എനിക്ക് തിരക്കായിട്ട് ഞാൻ കേരളത്തിൽ നിന്ന് എവിടേക്കാ പുറത്ത് ഹൈദരാബാദ്
ഹൈദരാബാദ് ഹൈദരാബാദ് വേറെ തെലുങ്ക് പടത്തിന്റെ പൂജയെന്ന്. അഞ്ചു പടത്തിന് ശേഷം വേറെ തെലുങ്ക് പടത്തിന്റെ പൂജ.
അവിടെ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് വീണ്ടും ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ടേ പറയുള്ളൂ. അപ്പൊ വിനോദം ചോദിക്കണ്ട, അല്ല ഉണ്ണി ഇനിയിപ്പൊ ഏകദേശം മൂന്നാഴ്ചയെ ബാക്കിയുള്ളൂ എൻഗേജ്മെന്റിന്, ജീവയോട് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ, കുഴപ്പമില്ല, എങ്ങനെ പറഞ്ഞാലും നേരിട്ട് പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ വിനോദം വീണ്ടും പറഞ്ഞു ആ ശരി, അപ്പൊ നേരിട്ട് പറയാം. അവസാനം രണ്ടാഴ്ച ബാക്കിയുള്ള സമയത്ത് ഞാൻ ജീവനെ വിളിച്ചു. അപ്പൊ ജീവ പറഞ്ഞു എടാ ഞാൻ മാരിയറ്റിലുണ്ട്. ശരി, ഞാൻ നേരെ മാരിയറ്റിലേക്ക് വെച്ച് പിടിച്ചു. അത് കഴിഞ്ഞ് ജീവ ഞാൻ മാരിയറ്റിലുണ്ട്. അയ്യോ ഞാൻ മാരിയറ്റിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു.
അല്ല, അത് അത് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഞാൻ മാരിയറ്റിലുണ്ടായിരുന്നു പറഞ്ഞ സമയം എന്ന് പറയുന്നത് വൈകിട്ട് നാല് മണിക്കാണ്. പത്തേ മുക്കാലിന് ഞാൻ മാരിയറ്റിൽ വന്നത് പറഞ്ഞ് വിളിക്കുന്ന കൂട്ടുകാരെ ഞാൻ എന്തോ ചെയ്യണം? ഒരു കൂട്ടുകാരന് വേണ്ടി ആറേ മുക്കാൽ മണിക്കൂർ പോസ്റ്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
അല്ല, അത് ചില സാങ്കേതിക തിരക്കുകൾ കാരണം അത് പോട്ടെ, ഓക്കെ അത് വിട്ടു, ഓക്കെ അത് വിട്ടു കളഞ്ഞു.
ആ you continue. ആ
അതും കഴിഞ്ഞ് അവസാനം ഒരാഴ്ച മാത്രം ബാക്കിയുള്ള സമയത്ത് വിനോദേട്ടൻ വീണ്ടും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ജീവയുടെ അടുത്ത് മാത്രം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വീണ്ടും നേരിട്ട് പറയണം, എന്തൊക്കെ സംഭവിച്ചാലും നേരിട്ട് പറയണം. കാര്യം പറയണ്ട് അളിയാ നമ്മൾ കുറെ കാലമായില്ലേ മീറ്റ് ചെയ്യണമെന്ന് പറയും, നേരിട്ട് വാ. അപ്പൊ എനിക്ക് ഇൻസ്പിറേഷൻ ആയി. കണ്ടാ അവൻ പറഞ്ഞു കേട്ടാ, ഏ അവൻ നേരിട്ട് വരാൻ പറഞ്ഞു. അവൻ എന്താ കാര്യം പോലും അറിയില്ല, അപ്പോഴും നേരിട്ട് വരാൻ പറഞ്ഞു. വിളിച്ചു.
കാര്യം ഞാൻ രണ്ട് തവണ ഫോണിൽ കൂടെ കാര്യം നമ്മൾ നേരിട്ട് പറയണോ, ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി ചോദിച്ചു.
അതെ ആ അതെ.
ഇല്ല, എനിക്ക് നിന്നോട് നേരിട്ട് പറയണം.
എന്നിട്ട് ഞാൻ ജീവനോട് ചോദിച്ചു, ജീവ എങ്ങോട്ടാ വരണ്ടത്? ദുബായിലേക്ക്. ദുബായിലേക്കോ? എടാ ഞാൻ രാത്രി ദുബായി പോയിടാ.
ഇതിങ്ങനെ പോയി പോയി അവസാനം മൂന്ന് ദിവസം ബാക്കി എൻഗേജ്മെന്റിന്.
മൂന്ന് ദിവസം ബാക്കി.
മൂന്ന് ദിവസം ബാക്കി. അപ്പൊ അപ്പൊ ഞാൻ അല്ല ഞാൻ ഫോൺ എടുത്ത് ഞാൻ ഫോൺ എടുത്തിട്ട് നീ സംസാരിക്കണ്ട, എടാ മൂത്തവർ നിൽക്കുമ്പോ ചെറിയ ആൾക്കാർ സംസാരിക്കും.
ബാക്കി ഞാൻ പറയാം. കണ്ടോ കണ്ടോ
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ജീവനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ജീവ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ ജീവ പറഞ്ഞ മറുപടി, അളിയാ ആ പറഞ്ഞു, ഉം പറ പറ ആ ആ ആ ആ ആ ആ എടാ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അല്ലെ, നമുക്ക് നേരിട്ട് കണ്ട് പറഞ്ഞാൽ പോരെ. എന്തായാലും ഇത്രയായി. ഞാനാണെ മറ്റന്നാ കാലിക്കട്ട് വരെ പോകുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യാം, പട്ടാമ്പി വഴി വരാം. ആ
ഏ അല്ലേ?
നല്ല ഐഡിയ. അതാകുമ്പോ നല്ല ദോശ, അമ്മ ഞാനും ഉണ്ടാവും, എൻ്റെ കൂടെ ഒരു പയ്യനും ഉണ്ടാവും.
നീ നീ ഒറ്റയ്ക്കാണോ? ആ നോ ഇഷ്യൂസ്, ഞാൻ വീട്ടിൽ പറയാം, നമ്മുടെ അടുത്ത് പറയാം.
പക്ഷെ കുഴപ്പമില്ല, ദോശയും ചമ്മന്തി. ആ
അപ്പൊ നമ്മൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്നിട്ടാണ് വിനോദേട്ടാ ഞാൻ എന്റെ എൻഗേജ്മെന്റ് ജീവയോട് പറയാൻ പോകുന്നത്. അതാണ് ആ സ്പെഷ്യാലിറ്റി.
അങ്ങനെ രാവിലെ അഞ്ചു മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ യെസ്
ഞാൻ ഗൂഗിൾ മാപ്പ് എടുത്ത് പട്ടാമ്പി എന്ന് പറഞ്ഞ ലൊക്കേഷൻ കൊടുത്തു. പട്ടാമ്പി വഴി കാലിക്കട്ട്.
യെസ്.
ഞങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്നു.
രാത്രി വൈകി എഴുന്നേറ്റ് കിടന്ന ഞാൻ എട്ട് ഏകദേശം ഒരു കാൽക്കുലേഷൻ വെച്ച് ഒരു ഏഴര ആയപ്പോ എഴുന്നേറ്റിട്ട് അളിയാ
ഇല്ല, ഏഴര എഴുന്നേറ്റു. നീ എവിടെ? ഇപ്പൊ ഞാൻ വന്നോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എട്ടേ മുക്കാല് ഒമ്പതര ആയപ്പോ ജി പി പിന്നെയും വിളിച്ചു. അപ്പൊ എനിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിൾ മാപ്പിനെ നമ്മൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നുള്ളത്. അങ്ങനെ ജി പി വിളിച്ചപ്പോൾ ഞാനൊരു പട്ടാമ്പിയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മുമ്പിലായി പോയി. എനിക്ക് വേണ്ടി ദോശയും കാ വെച്ച് കാത്തിരുന്ന എന്റെ ബാലൻ
പോടാ. അപ്പൊ ഞാൻ പറഞ്ഞു, ജീവ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ പറഞ്ഞു, എടാ ഞാൻ കോഴിക്കോട് പോവാണ്, കോഴിക്കോട് എത്തിയിട്ട് വിളിക്കാം. അപ്പൊ ഞാൻ, ഏ നീ കോഴിക്കോട് പോകണോ? അപ്പൊ എൻഗേജ്മെന്റ് കോഴിക്കോട്. എടാ ഞാൻ നേരിട്ട് കാണാം. ഏ അപ്പൊ നാളെ. അപ്പൊ വിനോദേട്ടൻ, ഉണ്ണി ജീവയോട് പറഞ്ഞ അവൻ പട്ടാമ്പിന്ന് ഭക്ഷണം കഴിച്ചാ? ഞാൻ പറഞ്ഞു പട്ടാമ്പി മിസ്സായി, അവൻ പോയി. എന്റെ ഉണ്ണി മൂന്ന് ദിവസം സ്വന്തം സുഹൃത്തിന്റെ അടുത്ത് എൻഗേജ്മെന്റ്, അവൻ ന്യൂസിലോട്ട് അറിഞ്ഞ പ്രശ്നമാവട്ടോ, ഇത് ലീക്കാവാൻ അധികം സമയമൊന്നും വേണ്ട. വിനോദേട്ടാ കോഴിക്കോടാണ് അവനുള്ളത്. എൻഗേജ്മെന്റിന്റെ തലേ ദിവസം കോഴിക്കോട് ഞാൻ നേരിട്ട് പോയി അവനെ കണ്ട് ഞാൻ പറയുന്നതായിരിക്കും.
പറയും. അപ്പൊ എന്റെ കൂടെ ഒരു പയ്യനുണ്ട്, ജി പി ചേട്ടൻ കുറെ ദിവസമായിട്ട് വിളിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നേരിട്ട് പറയാന്നാ പറഞ്ഞത്. അപ്പൊ എന്നെന്തായാലും ഞാൻ കോഴിക്കോടുണ്ടല്ലോ, അപ്പൊ ജി പി കോഴിക്കോടെത്തും. വൈകിട്ട് റൂമിൽ വരുന്നു, ജി പിയെ കാണുന്നു, കഥ എന്താന്ന് കാര്യം കേൾക്കുന്നു, നമ്മളിത് വൈൻഡപ്പ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ എത്തി, പ്രാക്ടീസ് കഴിഞ്ഞു. ഞാൻ വിളിച്ചു, എടുത്തില്ല. ഞാൻ വിളിച്ചു, എടുത്തില്ല. ഞാൻ വിളിച്ചു, ഏ മൂന്നവണ ഗാരു വിളിച്ചു, എടുത്തില്ല.
എടാ രണ്ടവണ വിളിച്ചോളൂ. അല്ല മൂന്നാമത്തെ തവണത്തെ
എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം, ആ സത്യം പുകയുടെ രൂപത്തിൽ.
ആ ആ പിറ്റേ ദിവസം ഞാൻ എഴുന്നേക്കുന്ന വിനോദേട്ടൻ പറഞ്ഞ വീഡിയോ കോൾ ചെയ്തേ പറ്റൂ, ഇന്നും കൂടി കഴിഞ്ഞാൽ നാളെ രാവിലെ എൻഗേജ്മെന്റ് ആണ്, ഇത് പുറത്താവാൻ പോവാണ്, ഇന്ന് വീഡിയോ കോൾ ചെയ്തേ പറ്റൂ.
പിറ്റേ ദിവസം
ഞാൻ പറഞ്ഞു വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. രാവിലെയായി, ഉച്ചയ്ക്കായി, എൻഗേജ്മെന്റ് തലേ ദിവസം എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു കോഴിക്കോട് പോയിട്ട്. ആ ഷൂട്ടും കഴിഞ്ഞ് വൈകുന്നേരമായി.
അപ്പൊ ഈ
അവസാനം വിനോദേട്ടൻ പറഞ്ഞു വേണ്ട നമുക്ക് നേരിട്ട് കാണാം. ഞാൻ പറഞ്ഞു വേണ്ട വിനോദേട്ടാ, വീഡിയോ കോൾ ചെയ്യാം. എന്തിനാണ് നമ്മൾ ഒരാളുടെ അടുത്ത്, അവൻ എന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ, എന്തിനാണ് അവന്റെ അടുത്ത് നേരിട്ട് പറയുന്നത്, അവന് കാര്യം മനസ്സിലാവൂലേ. വീഡിയോ കോൾ ചെയ്ത് അവൻ കട്ട് ചെയ്തു. അപ്പൊ രാത്രി ഏകദേശം ഒരു എട്ട് മണി ഒമ്പത് മണി സമയം ഞാൻ കോൾ ചെയ്തു.
ഇല്ല, ഏഴ് മണി. അല്ല, എന്താ കൃത്യമായിട്ട് പ- ഓർത്തിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കാലിക്കറ്റിലെ സരിഗമപ്പയുടെ ഇവന്റ് നടക്കുവാണ്.
ഏഴ് മണി.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് അത്രയും വലിയൊരു ക്രൗഡിനെ ഒരു ഇവന്റ് നമ്മൾ ആദ്യമായിട്ട് പുറത്ത് ഇവന്റ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് എനിക്ക് ഇന്നിയേഴ്സ് ഒക്കെ വെച്ചെന്നിട്ട് എന്നോട് എൻ്റെ ഡയറക്ടർ പറയുവാണ്, ജീവ ഇപ്പോൾ ഒരു വീഡിയോ എൽ ഇ ഡി വോളിൽ വരും, ആ വീഡിയോ കഴിഞ്ഞ് നമ്മൾ ടെന്നിൽ നിന്ന് കൗണ്ട് ഡൗൺ തുടങ്ങും, ഒന്നാകുമ്പോൾ ജീവ കയറുന്നു, കാലിക്കറ്റിനെ welcome ചെയ്യുന്നു, ഹൈ എനർജി കാലിക്കറ്റിനെ നമ്മൾ കയ്യിലാക്കണം എന്ന് പറയുന്നു. അപ്പം വീഡിയോ പതുക്കെ രണ്ട് മിനിറ്റുള്ള വീഡിയോ വീഡിയോ പതുക്കെ പ്ലേ തുടങ്ങിയപ്പോൾ ജി പി വിളിക്കുന്നു. അപ്പം ഏ, എന്തായാലും എടുത്തേക്കാം. ഹലോ എടാ നീ എവിടെ? ഞാൻ ജി പി, ഞാൻ ഇവന്റ് കയറാൻ നിൽക്കുക, എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യമുണ്ടോ? ഉണ്ട്. എന്താ? എടാ എൻ്റെ കല്യാണമോ? ഏ ഇത് പറയുന്നു, എന്നോട് ഡയറക്ടർ പറയുന്നു, കൗണ്ട് ഡൗൺ തുടങ്ങി. കാര്യം എനിക്ക് നിങ്ങളെ പോലല്ല, വളരെ ചെറിയ മനസ്സാണ്, എനിക്ക് രഹസ്യം ഉള്ളിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒരു അഞ്ച് ഒരു പത്ത് വർഷമായിട്ട് ഞാൻ ആങ്കർ ചെയ്യുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സംയമനത്തോടെയും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് ഞാൻ കയറി ഇവന്റാണ്. കാര്യം എൻ്റെ വായി നീ കല്യാണ രഹസ്യം നാട്ടുകാർ അറിയരുതെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ ചെന്നിട്ട് welcome ചെയ്ത് പറയാനിരിക്കുകയാണ്, എൻ്റെ കൂട്ടുകാരൻ ജി പിയുടെ കല്യാണം നടക്കുന്നു, welcome Calicut എന്ന് പറയാനാണ് ഞാൻ പോയത്. പക്ഷേ ആരാ കുട്ടീന്ന് എനിക്കറിയത്തില്ല, എന്നാ കല്യാണം എന്ന് എനിക്കറിയത്തില്ല. ആകെ എൻ്റെ കയ്യിലുള്ള ഒറ്റ ന്യൂസാ, എടാ എൻ്റെ കല്യാണം നാളെയാണ്, ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ എൻ്റെ ഹൽദിക്കും വരണം, എൻ്റെ സംഗീതിനും വരണം, എൻ്റെ കല്യാണത്തിനും വരണം.
എൻഗേജ്മെന്റ് ന്യൂസ് ഇതുപോലെ പറഞ്ഞ വേറൊരു വ്യക്തിയില്ല. ഇതിൽ വേറെ ധർമ്മസങ്കടം എന്താ വെച്ചാൽ ഗോപിക ജീവയുടെ ഫ്രണ്ടാണ്. ഗോപിക പറഞ്ഞിട്ട് ചേട്ടാ ഞാനും ജീവചേട്ടനും ഫ്രണ്ട്സ് ആട്ടോ, എനിക്ക് ഇൻവൈറ്റ് ചെയ്യണം. നോ, ഞാൻ വിളിക്കും. അവസാനം ഇതൊന്നും പറയാൻ പറ്റും.
പക്ഷേ ചക്കിക്കൊത്ത ശങ്കരനാണ് ഇന്ന് ഇതുവരെ ഈ നിമിഷം വരെ കല്യാണം വിളിച്ചിട്ടില്ല. ഈ നിമിഷം വരെ. ഗോപികയുടെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? വണ്ടർഫുൾ ടീമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? വെരി ഗുഡ് ക്യാപ്റ്റൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഏ വാട്സപ്പ്, എനിക്ക് വാട്സപ്പിലല്ല വിളിക്കേണ്ടത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അതല്ല, അതല്ല ഗോപിക, നീ വിളിക്കാത്തത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇതിൽ ഒറ്റപ്പെട്ടു പോയേനെ.
അപ്പോൾ എന്തായാലും രണ്ടു ദിവസം മുമ്പ് എന്നെ കല്യാണത്തിന് വിളിച്ച ജി പി ഗാരുവിനും ഗോപികയ്ക്കും എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. ഇനി അങ്ങോട്ട് ഡയലോഗ്സ് ഒന്നുമില്ല, ബൈ മാം. അപ്പൊ ഇനി അങ്ങോട്ട് ഡാൻസ് മാത്രമേ ഉള്ളൂ. എൻജോയ്.